ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ലെനിറ്റ് ജെയിംസ്. ഞാൻ ഡബ്ലിൻ അയർലൻഡിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് 2023 മാർച്ചിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം, ഞങ്ങൾ കല്യാണം കഴിച്ച് 9 വർഷമായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നാട്ടിൽ വന്നതാണ്. ആ സമയത്താണ് ഞങ്ങൾ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിൽ വന്നു. ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബിൽ കൂടെ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനവും സാക്ഷ്യവും എല്ലാം കേൾക്കുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ മാർച്ചിൽ ഇവിടെ വന്ന് പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ 3 മാസം ഉടമ്പടിയിൽ തന്നെ അച്ഛൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്ത് പരിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും 30 മിനിറ്റ് ബൈബിൾ വായിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയി. IVF IUI ഒക്കെ ചെയ്തു. പക്ഷേ എല്ലാം ഫെയിലായി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് ഡബ്ലിനിലേക്ക് തന്നെ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ഞാനൊരു വചനം എപ്പോഴും പറയുമായിരുന്നു, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഒരു ഉദരഫലം ഒരു സമ്മാനവും എന്നുള്ള സങ്കീർത്തനം 127:3 ഞാൻ എപ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി വസ്തുവായ തൈലം ഞാൻ എപ്പോഴും വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് 2023 ഓഗസ്റ്റ് 20-ാം തീയതി ആദ്യമായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയും ഞങ്ങൾക്ക് ഏപ്രിൽ 18 2024 ഞങ്ങൾക്ക് ഞങ്ങളുടെ മോള് ഉണ്ടാവുകയും ചെയ്തു. അപ്പം നല്ല ഏജൊക്കെ ഉണ്ട് എനിക്കുള്ളത് കൊണ്ടും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്മയെ ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിക്കണമെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ ലഭിച്ചത്. അതോടൊപ്പം ഞങ്ങൾ ഈ സാക്ഷ്യം കേട്ടോണ്ട്, ഞാൻ എന്നും സാക്ഷ്യം കേൾക്കും, 2-3 സാക്ഷ്യം കേൾക്കുകയും എൻ്റെ ഫേസ്ബുക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ സാക്ഷ്യം കേട്ടോണ്ടിരുന്നപ്പം ഞാൻ ഓർക്കുന്നില്ല, അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവർക്കും ഇങ്ങനെ കുഞ്ഞുങ്ങൾ ഒരുപാട് നാളില്ലാതെ ഉണ്ടായ കുഞ്ഞിന് അവർ മന്ന എന്നാ പേരിട്ടത്. അപ്പോൾ എനിക്ക് മാതാവിൻ്റെ പേര് കുഞ്ഞിൻ്റെ കൂടെ വേണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ നേർന്നായിരുന്നു കുഞ്ഞ് പെൺകുട്ടിയാണെങ്കിൽ ഞങ്ങളും മന്ന എന്ന് തന്നെ പേരിട്ടേക്കാമെന്ന്. ഇവൾക്ക് ഞങ്ങൾ മന്ന മരിയ ടെസൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ മാതാവിന് കടപ്പെട്ടിരിക്കും. ഈ ഉടമ്പടിയിൽ തന്നെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ഞാൻ ഒരു ഉടമ്പടി എടുത്തിട്ടുള്ളൂ, ആദ്യത്തെ ഉടമ്പടി, രണ്ടാമത് ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷേ ആ ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് സാധിക്കുന്നിടത്തോളം ഞാൻ കണ്ടിന്യൂ ചെയ്ത് തന്നെയാണ് പോകുന്നത്.
സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു. വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു. വന്ധ്യ 7 പ്രസവിക്കുന്നു. സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു.
കുഞ്ഞുങ്ങളുടെ സാക്ഷ്യം കൃപാസനത്തിൽ ഓരോ ദിവസവും തന്നെ നമുക്കുണ്ട്. പലതരം ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്തവരും പിന്നീട് അതിൽ നിന്നൊന്നും ഫലം കിട്ടാതെ വരുമ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും അമ്മയുടെ തിരുനടയിലേക്ക് കടന്നു വരുന്നതും കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയുന്നതൊക്കെ നമുക്ക് ഓരോ ദിവസവും തന്നെ കൃപാസന അൾത്താരയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. തങ്ങൾക്ക് ഏജും ഒക്കെ ഉള്ളതുകൊണ്ട് കുട്ടിക്ക് കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ അവസ്ഥകൾ ഉണ്ടായിരുന്നപ്പോഴും എങ്ങനെയാണ് തങ്ങൾക്ക് ആരോഗ്യമുള്ള കുഞ്ഞിനെ അത് നോർമലായിട്ടുള്ള ഒരു കൺസീവ് ഒക്കെ ഈ മകൾക്ക് സാധിച്ചത്, ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെ ഉപയോഗിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ അടുത്ത് ഒന്നിനും ക്ഷാമമില്ല. അതാണ് നാം ഓർക്കേണ്ടത്. കർത്താവിൻ്റെ കൈകൾ എന്നും നിറഞ്ഞാണിരിക്കുന്നത്. ഇത് തരുവാൻ ദൈവം സദാ സന്നദ്ധനുമാണ്. നാമാണ് ചോദിക്കേണ്ടത്, നാമാണ് അതിനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കേണ്ടത്. ഈ സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഉടമ്പടി ജീവിതത്തിലൂടെ പിന്നീട് ഉടമ്പടി നിബന്ധനകളുമൊക്കെ പാലിച്ച് നാം നമ്മെ തന്നെ വിശുദ്ധിയോടെ ജീവിക്കുവാനായിട്ട് നോക്കുമ്പോൾ നമുക്ക് പിന്നെ കിട്ടുന്നത് കൃപകളാണ്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.